സുഹൃത്തുക്കളെ എല്ലാവരും വിളിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും കൂടി അറിയിക്കാൻ വേണ്ടി ഒരു വീഡിയോ എടുക്കുകയാണ്. നമ്മൾ താമസിക്കുന്ന റൂമാണത്. അതിൻ്റെ അടുത്ത് നമ്മളെ ബസ് നിർത്തിയിട്ടുണ്ട്. അതുപോലെ ഒരു പാടി, അതായത് വീടുണ്ടായിരുന്ന സ്ഥലമാണത്. അവിടെ ഇപ്പോൾ ഒന്നും കാണുന്നില്ല. കണ്ടില്ലേ, ആ ഒരു വെള്ളം ഒഴുകുന്നതിൻ്റെ തൊട്ടപ്പുറത്ത്. പിന്നെ പുഴ കര കവിഞ്ഞ് ഒഴുകുന്നതാണിത്. സൈഡൊക്കെ ഇടിഞ്ഞോണ്ട് ഇപ്പോഴും ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വെള്ളത്തിൻ്റെ കുത്തൊഴുക്കാണ് ഈ കാണുന്നത്. ഇത് ഇപ്പോൾ രാവിലെ 7 മണിക്ക് എടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ അതുപോലെ നമ്മൾ സ്റ്റേ റൂമിലേക്ക് അല്ലെങ്കിൽ അട്ടമലയിലേക്ക് പോകുന്ന വഴിയിലുണ്ടായിരുന്ന അമ്പലം നിന്നിരുന്ന സ്ഥലമാണത്. അവിടെ ഇപ്പോൾ അമ്പലമില്ല. അതുപോലെ പാലം ഉണ്ടായിരുന്ന സ്ഥലമാണത്. ആ ഒരു വെള്ളം കാണുന്നതിൻ്റെ ഇപ്പുറത്ത് അവിടെ പാലവും കാണുന്നില്ല. വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടേ നിൽക്കുകയാണ്. പിന്നെ നമ്മൾ അവിടേക്ക് വരുന്ന വഴികളാണിത്. വഴിയൊക്കെ ചളി നിറഞ്ഞ് മരങ്ങളൊക്കെ അടിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും അട്ടമല പൊട്ടിയതിന്, Chooralmala Mundakkai പൊട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ മൊത്തം വെള്ളം ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുക തന്നെയാണ്.